ഇതിൻ്റെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഐഡിയ വന്ന സമയത്ത് തന്നെ മമ്മൂക്കയുടെ അടുത്ത് ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മൂക്കയ്ക്ക് അന്ന് സംവിധാനം ചെയ്യാൻ ഒരു ആഗ്രഹമൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഇത് ഞാൻ സംവിധാനം ചെയ്യാം എന്ന് പറഞ്ഞ് അന്ന് മമ്മൂക്കയുടെ മനസ്സിലുണ്ടായിരുന്ന നായകൻ രജനീകാന്തായിരുന്നു. അതായത് രജനീകാന്ത് അതുവരെ നമുക്കറിയാം ഒരു ലാർജർ ദാൻ ലൈഫ് ഹീറോ ആയിട്ടും ഒരു മാസ് മസാല സിനിമയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ദളപതി സിനിമയിൽ മമ്മൂക്കയും രജനീകാന്ത് ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്തായിട്ട് മമ്മൂക്കയ്ക്ക് നല്ല സൗഹൃദമുണ്ട്. അങ്ങനെ മമ്മൂക്കയ്ക്ക് രജനീകാന്തിനെ വെച്ച് ഇത് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ചർച്ചകളൊക്കെ ചെറിയ രീതിയിലൊക്കെ നടത്തിയിരുന്നു. പക്ഷേ രജനീകാന്തിൻ്റെ തിരക്കാണോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അവസാനം ലോഹിദാസ് തന്നെ ഡയറക്റ്റ് ചെയ്തു, മമ്മൂട്ടി നായകനായി. ആ സിനിമ 97 വിഷുവിനാണ് റിലീസ് ചെയ്തത്. ശരിക്കും ആ സിനിമ അന്ന് തിയേറ്ററിൽ അങ്ങനെ ഒരു വലിയൊരു കമേഴ്ഷ്യൽ വിജയമല്ലായിരുന്നു. കാരണം ലോഹിദാസിൻ്റെ മുമ്പത്തെ സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ആ ഒരു ടൈപ്പ് സിനിമയല്ല, ഒരു വേറെ തരത്തിലുള്ള ഒരു സിനിമയായതുകൊണ്ട് തിയേറ്ററിൽ അത് ശരിക്കും വലിയ വിജയമായില്ല. കിരീടം ഉണ്ണി എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു അന്ന് പ്രൊഡ്യൂസർക്ക് നഷ്ടം വന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടി. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു, എനിക്ക് തോന്നുന്നു നാഷണൽ അവാർഡ്, മികച്ച Malayalam സിനിമയ്ക്കുള്ള നാഷണൽ അവാർഡ്, പിന്നെ പുറത്ത് കുറേ ഇന്ത്യക്ക് വെളിയിൽ ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽസിലൊക്കെ ആ സിനിമ കുറേ കറങ്ങിയിട്ടുണ്ട്. ഇവർ ലോഹിദാസിനൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടി. മമ്മൂട്ടിയുടെയും നല്ലൊരു മികച്ച ഒരു കഥാപാത്രമായിരുന്നു.